2026-ൽ കേരളത്തിൽ അധികാരം പിടിക്കുക എന്നത് UDFിനും ആ പ്രതിപക്ഷ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന കോൺഗ്രസിനും രാഷ്ട്രീയ നിലനിൽപ്പിന്റെ അനിവാര്യതയാണ്. എന്നാൽ കോൺഗ്രസിന്റെയോ UDFിന്റെയോ മേന്മ കൊണ്ടാവില്ല, നേരെ മറിച്ച് ഭരണവിരുദ്ധ തരംഗത്തിന്റെ ആനുകൂല്യത്തിലായിരിക്കും 2026-ൽ കേരളത്തിലൊരു ഭരണമാറ്റം ഉണ്ടാകാൻ പോകുന്നത് എന്നതാണ് രാഷ്ട്രീയ യാഥാർത്ഥ്യം. ഈ സാഹചര്യത്തിൽ പിണറായി വിജയൻ സർക്കാരിന്റെ ഇടതുമന്ത്രിസഭയുടെ പതനത്തിന് വഴിയൊരുക്കുന്ന 6 നേതാക്കളെക്കുറിച്ച്, 6 മന്ത്രിമാരെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഇതിൽ ആറാം പേരുകാരനെന്ന് പറയുന്നത് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മന്ത്രിയായ വി ശിവൻകുട്ടിയാണ്. ശിവൻകുട്ടി പൊതുവിദ്യാഭ്യാസ മന്ത്രിയായി ചുമതലയേറ്റപ്പോൾ തന്നെ അതൊരു ട്രോളായി മാറിയതാണ്. ശിവൻകുട്ടിയുടെ ഭരണത്തിന്റെ കീഴിലാണ് കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ലഹരിയുടെയും ബാലപീഡകരുടെയും ഇടത്താവളമായി മാറിയത്. ശിവൻകുട്ടിക്ക് തൊട്ട് മുന്നിലായി അഞ്ചാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവാണ്. പറയുമ്പോൾ ഇവർ പ്രൊഫസറാണ്, PhD ബിരുദധാരിയാണ്. ഇംഗ്ലീഷിൽ PhD ബിരുദമുള്ള ഇവർക്ക് 4 വാക്കുകൾ ഇംഗ്ലീഷിൽ കൂട്ടിപ്പറയാൻ അറിയില്ല എന്നത് മാധ്യമങ്ങളിലൂടെ പലവട്ടം കേരളം കണ്ടിട്ടുള്ളതാണ്. ഇതല്ല ഇവരുടെ ഭരണത്തിലെ പ്രധാനപ്പെട്ട പോരായ്മ. ഇവർ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായി നടത്തിയ ഭരണപരിഷ്കാരങ്ങൾ മൂലം ആയിരക്കണക്കിന് യുവാക്കളാണ് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി ഓരോ വിദ്യാഭ്യാസ വർഷവും കേരളം ഉപേക്ഷിച്ച് അന്യ സംസ്ഥാനങ്ങളും അന്യരാജ്യങ്ങളും തെരഞ്ഞെടുക്കുന്നത്. ഈ പട്ടികയിലെ നാലാം പേരുകാരൻ കേരളത്തിന്റെ ധനകാര്യമന്ത്രിയായ KN ബാലഗോപാലാണ്. സാമ്പത്തിക മാനേജ്മെന്റിന്റെ അടിസ്ഥാനങ്ങളെക്കുറിച്ച് പോലും യാതൊരു ധാരണയുമില്ലാത്ത ബാലഗോപാലിന്റെ ഭരണപരിഷ്കാരങ്ങളുടെ ഫലമായി കേരളം ഇന്ന് കടബാധ്യത ഏറെയുള്ളൊരു സംസ്ഥാനമായി മാറിയിരിക്കുന്നു. 9 വർഷത്തെ പിണറായി വിജയന്റെ ഭരണം കൊണ്ട് 1.5 ലക്ഷം കോടി രൂപയായിരുന്ന കേരളത്തിന്റെ പൊതുകടം 6 ലക്ഷം കോടിയിലേക്ക് എത്തിച്ചതിൽ KN Balagopal എന്ന ധനകാര്യ വകുപ്പ് മന്ത്രി വഹിച്ച പങ്ക് ഒട്ടും ചെറുതല്ല എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ പട്ടികയിലെ മൂന്നാം പേരുകാരൻ എന്ന് പറയുന്നത് മന്ത്രിസഭയിൽ ആശ്രിത നിയമനം അല്ലെങ്കിൽ ബന്ധു നിയമനം കിട്ടിയ മുഖ്യമന്ത്രിയുടെ മരുമകൻ, അതായത് അദ്ദേഹത്തിന്റെ മകൾ വീണയുടെ രണ്ടാം ഭർത്താവ് PA Muhammad റിയാസാണ്. ആദ്യവട്ടം MLA ആയപ്പോൾ തന്നെ സുപ്രധാന വകുപ്പുകളായ PWDയും ടൂറിസവുമാണ് മുഖ്യമന്ത്രി മരുമകന് നൽകിയത്. ഈ രണ്ട് വകുപ്പുകൾ കൂടാതെ തന്നെ CPM മന്ത്രിമാരുടെയും ഘടകകക്ഷി മന്ത്രിമാരുടെയും വകുപ്പുകളിൽ റിയാസ് നടത്തുന്ന കടന്നുകയറ്റത്തെക്കുറിച്ച് പാർട്ടിക്കുള്ളിലും മുന്നണിയിലും വ്യാപകമായ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. PWD rest ഹൗസുകളിലെ മദ്യക്കുപ്പികൾ പെറുക്കിയെടുത്ത് ചാനലുകാരെ ഒപ്പം കൂട്ടി റിയാസ് നടത്തുന്ന PR സ്റ്റണ്ടുകളാണ് ഭരണത്തിന്റെ ആദ്യകാലങ്ങളിൽ വ്യാപക വിമർശനങ്ങൾക്ക് ഇടയാക്കിയതെങ്കിൽ ബ്രൂവറി അഴിമതിയിലുൾപ്പെടെ മദ്യനയത്തിലുള്ള മാറ്റങ്ങളിലുൾപ്പെടെ റിയാസിന്റെ ദുരൂഹമായ ഇടപെടലുകൾ പാർട്ടിക്കുള്ളിലും പൊതുസമൂഹത്തിലും മന്ത്രിസഭയുടെയും CPMന്റെയും മതിപ്പ് ഏറെ ഇടിച്ച സംഭവങ്ങളാണ്. ഇതിനെല്ലാം ഉപരിയായിട്ടാണ് റിയാസിന്റെ ഭാര്യയായ മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ നടത്തിയ അഴിമതിയുടെ കഥകൾ പുറത്തു വരുന്നത്.
ഏറ്റവും ഒടുവിലായി റിയാസ് സംസ്ഥാനത്തുടനീളം ഫ്ലെക്സ് അടിച്ചു വെച്ച് സ്വന്തം പേരിൽ പബ്ലിസിറ്റി വരുത്തിയ കേന്ദ്ര സർക്കാർ പദ്ധതിയായ ദേശീയപാത വികസനത്തിന്റെ പേരിലും അദ്ദേഹത്തിനെതിരെ വലിയ അമർഷവും വിദ്വേഷവുമാണ് CPM-നുള്ളിൽ നിന്ന് ഉയർന്നു വരുന്നത്. ദേശീയപാത തകർന്നു വീണപ്പോൾ രാഷ്ട്രീയ എതിരാളികളെക്കാൾ അതിന്റെ പേരിൽ റിയാസ് ട്രോൾ ചെയ്യപ്പെടുമ്പോൾ ആഘോഷം നടത്തുന്നത് പിണറായി മന്ത്രിസഭയിലെ മറ്റു മന്ത്രിമാരാണെന്നുള്ളതാണ് അങ്ങാടിപ്പാട്ടായ അരമന രഹസ്യം. ഈ പട്ടികയിലെ രണ്ടാം പേരുകാരൻ എന്ന് പറയുന്നത് മന്ത്രിസഭയിലെ കോഴി എന്ന് പോലും വിശേഷിപ്പിക്കുവാൻ കഴിയുന്ന വനം വന്യജീവി വകുപ്പ് മന്ത്രി AK ശശീന്ദ്രനാണ്. ഭരണത്തിന്റെ ആദ്യ നാളുകളിൽ തന്നെ ശശീന്ദ്രന്റെ ലീക്കായ ഫോൺ സംഭാഷണങ്ങൾ അദ്ദേഹത്തിന്റെ ധാർമ്മികതയെക്കുറിച്ച് മലയാളിക്ക് ഏതാണ്ടൊരു വിവരം നൽകിയതാണ്. ശശീന്ദ്രനും യഥാർത്ഥത്തിൽ റിയാസിനെ പോലെ ഒരു ബന്ധു നിയമനമാണ് ഈ മന്ത്രിസഭയിൽ. ശശീന്ദ്രന്റെ ഭാര്യയും പിണറായിയുടെ ഭാര്യ കമലയും തമ്മിലുള്ള ബന്ധമാണ് ശശീന്ദ്രനെ വീണ്ടും മന്ത്രിസഭയിൽ എത്തിച്ച പ്രധാനപ്പെട്ട ഒരു കാരണം. ശശീന്ദ്രൻ വനം വകുപ്പ് കൈകാര്യം ചെയ്ത ഈ 4 വർഷ കാലയളവിനിടയിൽ നൂറുകണക്കിന് മലയാളികളാണ് വന്യജീവികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഈ ദുരന്തങ്ങളുടെ മുന്നിൽ കേരളം വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ അതേ സമയത്ത് തന്നെ ഫാഷൻ ഷോ വേദിയിലെത്തി പാട്ടുപാടി ഡാൻസ് കളിക്കുന്ന മന്ത്രി ശശീന്ദ്രനെയാണ് നാം മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുള്ളത്. ഇത്തരത്തിൽ മന്ത്രിസഭയുടെ പ്രതിച്ഛായയ്ക്ക് വലിയ കളങ്കം ചാർത്തുന്ന രണ്ടാം പേരുകാരൻ വനം വന്യജീവി വകുപ്പ് മന്ത്രി AK ശശീന്ദ്രനാണ്. ഈ പട്ടികയിലെ ഒന്നാം പേരുകാരൻ ആരെ എന്ന് ചോദിച്ചാൽ അതിന് ഒരു ഉത്തരമേ ഉള്ളൂ, അത് മുഖ്യമന്ത്രി സാക്ഷാൽ പിണറായി വിജയൻ തന്നെയാണ്. കാരണഭൂതനെന്ന് രാഷ്ട്രീയ എതിരാളികൾ പരിഹസിക്കുന്ന പിണറായിയുടെ ഭരണത്തിന് കീഴിലാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ഇത്ര വലിയ ദുര്യോഗങ്ങളുണ്ടായത്, കേരളത്തിൽ ഇത്ര വലിയ ദുരന്തങ്ങൾ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഓരോ ദുരന്തങ്ങളെയും പണസമ്പാദനത്തിനുള്ള അഴിമതിക്കുള്ള അവസരങ്ങളായി കാണുന്ന ഒരു ഭരണകൂടമാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുന്നത് എന്നുള്ളതാണ് കേരളത്തിനുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. പിണറായി വിജയന്റെ രണ്ടാം ഭരണത്തിന് കീഴിലാണ് കൃത്യമായ ഇടവേളകളിൽ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചും വെള്ളക്കരം വർദ്ധിപ്പിച്ചും ഭൂനികുതി വർദ്ധിപ്പിച്ചും കെട്ടിട നികുതി വർദ്ധിപ്പിച്ചും പെട്രോൾ ഡീസൽ സെസ് ഏർപ്പെടുത്തിയും സർക്കാർ സേവനങ്ങൾക്കും കോടതി സേവനങ്ങൾക്കുമുള്ള ഫീസുകൾ വർദ്ധിപ്പിച്ചും ജനങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്നു. ഇരട്ടച്ചങ്കനെന്ന് വീമ്പ് പറയുന്ന മുഖ്യമന്ത്രി നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോട് കേരളത്തിലൂടെ പാഞ്ഞു പോകുമ്പോൾ അത് യഥാർത്ഥത്തിൽ കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികളെയോ അവരുടെ യുവജന പ്രസ്ഥാനങ്ങളെയോ ഭയപ്പെട്ടിട്ടല്ല, നേരെ മറിച്ച് കേരളത്തിലെ ജനങ്ങൾ കല്ലെറിയുമോ എന്നുള്ള ഭയം കൊണ്ട് തന്നെയാണ്. പിണറായി വിജയന്റെ ഏകാധിപത്യ സമീപനവും ധാർഷ്ട്യവും തന്നെയാണ് കേരളത്തെ ഇത്രമാത്രം കടക്കണിയിലേക്ക് തള്ളിവിട്ടതെന്നും പിണറായി വിജയന്റെ പണത്തോടുള്ള ദുരാർത്തി മൂലമാണ് കേരളത്തിലെ പല അഴിമതികളും ഇപ്പോൾ നടപ്പാകുന്നതെന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എത്രയെല്ലാം അഴിമതി ആരോപണങ്ങൾ ഉയർന്നാലും മാസ് ഡയലോഗ് അടിച്ച് അതിനെ നേരിടുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിൽ മൂന്നാമതൊരു സർക്കാരുണ്ടായാൽ അത് കേരളത്തിന്റെ സർവനാശത്തിലേക്ക് നയിക്കുമെന്ന ചിന്തകൾ പങ്കുവച്ചുകൊണ്ട് കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി.